നമസ്കാരം കൂട്ടുകാരെ, നിങ്ങൾ ഇങ്ങനെ അമ്മൂസ് ആൻഡ് ദേവൂസ് വേൾഡിലാ. ഇത് ഓണമല്ലേ? അപ്പൊ ഓണത്തിൽ നമുക്ക് എന്തോ സ്പെഷ്യലായിട്ട് കറി ഉണ്ടാക്കിയാലോ? ഇഞ്ചിക്കറി പോരെ? സാധനങ്ങൾ ഇങ്ങനെ: ഇഞ്ചി, മൂന്ന് മൂന്ന് പച്ചമുളക്, ഉള്ളി ഏ, അഞ്ചെണ്ണം ചെറിയത്, ശർക്കര വെള്ളം, പുളിവെള്ളം, കറിവേപ്പില, വെളിച്ചെണ്ണ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കടുക്. ഇഞ്ചിക്കറി ഉണ്ടാക്കുന്ന കണ്ടേ കൂട്ടുകാരെ. ആദ്യം പാൻ ചൂടാക്കുക. പാൻ ചൂടാക്കി കഴിഞ്ഞിട്ട് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഇടുക. എണ്ണ നന്നായിട്ട് ചൂടാവുമ്പോ കടുക് ഇട്ട് പൊട്ടിക്കുക. ത്രി- തീ കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം. കടുവ പൊട്ടി ഏ, കരിയുമ്പോ കൊച്ചുള്ളി ഇ- ഇടുക. നന്നായിട്ട് ഇളക്കുക. ഉള്ളി ചൂടാവുമ്പോ അതില് കറിവേപ്പില ഇടുക. അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഏ, അരിഞ്ഞ ഇഞ്ചി ഇടുക. ഇഞ്ചി ഇട്ട് നന്നായിട്ട് ഇളക്കുക. ഇതിലേക്ക് രണ്ട് സ്പൂൺ എണ്ണ സോൾട്ട് ഇടുക. ഇതില് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇഞ്ചി നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ടല്ലോ. ഇതിലേക്ക് നമ്മൾ യ- ഇതിലേക്ക് നമ്മൾ രണ്ട് സ്പൂൺ മുളക് പൊടി ഇടണം. ഹാഫ് ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇതിലേക്ക് ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക. മുളക് പൊടി നന്നായിട്ട് ചൂടാകുമ്പോ പുളിവെള്ളം ഒഴിക്കുക.
പുളി വെള്ളം നന്നായിട്ട് ചൂടാവുമ്പോ അതിലേക്ക് ശർക്കര വെള്ളം ഒഴിക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ആക്കുക. നമ്മുടെ ഓണം സ്പെഷ്യൽ ഇഞ്ചിക്കറി റെഡി ആയല്ലോ. എല്ലാം കൂട്ടുകാർ ഇത് ട്രൈ ചെയ്യുക. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി കൂട്ടുകാരെ.